ഓടിക്കോ ഓടിക്കോ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലാവസ്ഥ അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. കാലവർഷം അടുത്ത മണിക്കൂറുകളിൽ കേരള തീരം തൊടും എന്നാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. കാലവർഷത്തിൻ്റെ വരവോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴയ്ക്കാണ് ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലവർഷത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചില മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് മാറി താമസിക്കണം. ദുരന്ത ബാധിത സാധ്യതാ പ്രദേശങ്ങൾ താമസിക്കുന്നവർ നിർബന്ധമായി തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കേണ്ടത്. പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കണം. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ച് കടക്കരുത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പലയിടങ്ങളിലും അതിതീവ്രമായിട്ടുള്ള മഴയാണ് പെയ്തത്. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. കോഴിക്കോട് ജില്ലയിലൊക്കെ ശക്തമായിട്ടുള്ള മഴയിലെ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ ഒക്കെ വരുന്നുണ്ട്. മാത്രവുമല്ല ഇന്നും കനത്ത മഴ തുടരുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. ജൂൺ 2 വരെ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള അറിയിപ്പ് ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നു. ഇത് കൂടാതെ തന്നെ നമ്മുടെ പാലക്കാട് മേഖലയിലും അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലും പെരുമ്പാവൂർ മേഖലയിലുമൊക്കെ ശക്തമായിട്ടുള്ള മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. വയനാട്, മാനന്തവാടി, ചെറ്റപ്പാലം എന്നീ പ്രദേശത്തുള്ള അതിശക്ത മഴ പെയ്തു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അതിതീവ്രമായ രീതിയിൽ മഴ പെയ്യുവാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ശക്തമായിട്ടുള്ള മഴയുടെ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയുടെ ദൃശ്യങ്ങളാണ്. പല ജില്ലകളിലും മഴ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കുവാനും ഗവൺമെൻറ് അധികൃതർ, സർക്കാർ ഉദ്യോഗസ്ഥർ അധികൃതർ പറയുന്നതനുസരിച്ച് മാറി താമസിക്കേണ്ട സാഹചര്യത്തിൽ മാറി താമസിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക.